ഇതാണ് ചുവന്ന Ari unda. ഡേയ് ഡേയ് പൊട്ടിക്കരുത്. അയ്യോ അയ്യോ.
ഗ്യാസ് ഗ്യാസ് സ്ട്രോങ് Ariunda.
എല്ലാവർക്കും Jayamma's Kitchen ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ല ഒരു അരിയുണ്ടയുടെ റെസിപ്പിയാണ്. അപ്പം ഞാൻ ഈ Ari unda തയ്യാറാക്കിയിരിക്കുന്നത് റേഷൻ അരി വെച്ചാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ അതോടൊപ്പം തന്നെ ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി Ari unda തയ്യാറാക്കാം. ആദ്യം നമുക്ക് പാൻ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് അരി ഇട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പം അതിന് വേണ്ടി ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് അരി കഴുകി ഒന്ന് തോരാൻ വെച്ചിരുന്നു. ഇപ്പം നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് തോർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടി നമുക്ക് മട്ട അരിയോ അല്ലെങ്കിൽ വൈറ്റ് റൈസോ എടുക്കാം. അപ്പോൾ ഇത് ഞാൻ എടുത്തേക്കുന്നത് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ അരിയില്ലേ, അപ്പോൾ അതാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. പിന്നെ ഇത് കഴുകിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് വറുത്തെടുത്താൽ ഇത് പെട്ടെന്ന് മൂത്ത് വരും കേട്ടോ. ഞാനിപ്പം കഴുകി വെള്ളം തോരാൻ വെച്ചിരുന്നോണ്ട് ഒത്തിരി സമയമെടുക്കും ഇത് മൂത്ത് വരാൻ. അപ്പം ഇതൊന്ന് ചുവന്ന് വരട്ടെ. അങ്ങനെ അരി ഇപ്പം ദാ നല്ലതുപോലെ ഒന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. മതിയേ, നമുക്കിനി ഇതങ്ങ് മാറ്റാം. ഒന്നെടുത്ത് നോക്കാം. വാ, ഇപ്പം നല്ലപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതൊന്ന് തണുത്ത് വരാൻ വേണ്ടി നമുക്ക് ഈ പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതിലോട്ട് നമുക്ക് അര കപ്പ് കപ്പലണ്ടി ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ വറുത്ത കപ്പലണ്ടിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ ഇത് വറുത്ത കപ്പലണ്ടി ആയതുകൊണ്ട് ഒന്ന് ചൂടായാൽ മതി. അപ്പോൾ നമ്മൾ പൊടിക്കാൻ നേരത്തെ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് വേണം പൊടിക്കാൻ. അപ്പോൾ അത് ആ കപ്പലണ്ടി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അപ്പോൾ ഇത് നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം. ഇനി നമുക്കിതിലോട്ട് അരക്കപ്പ് തേങ്ങയും കൂടെ ഒന്ന് ഡ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഇതിൽ വെള്ളമുണ്ട്. അപ്പോൾ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണ്ട, ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അങ്ങനെ ആ തേങ്ങയും വെള്ളമൊക്കെ വറ്റി ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അടുത്ത നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ടൊരു മുക്കാൽ കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ശർക്കര അലിയിക്കാനായിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ശർക്കര നന്നായിട്ടൊന്ന് ഉരുകി വരട്ടെ. ശർക്കര പാനി ഉണ്ടാക്കാനായിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഈ ശർക്കര നന്നായിട്ടൊന്ന് ഉരുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു നൂൽ പരുവമൊന്നും ആവണ്ട, ഒന്ന് പാനിയാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒന്ന് ഒന്ന് കുറുകി വരട്ടെ.
അപ്പോൾ ഇത്ര മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് ഈ മിക്സിയുടെ ജാറിൽ വറുത്തെടുത്ത അരി പൊടിച്ചെടുക്കാം. അപ്പോൾ അത് നമുക്ക് ഇതിലോട്ടിട്ട് കൊടുക്കാം. ഇതിലോട്ട് മൂന്ന് ഏലക്കയും കൂടെ ഇട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ നമ്മളിതാ നന്നായിട്ട് അരി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വറുത്ത് വെച്ചേക്കുന്ന കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. കപ്പലണ്ടിയുടെ തൊലി കളഞ്ഞിട്ട് വേണം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ. ഇനി നേരത്തെ ഡ്രൈ ആക്കി എടുത്ത തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്നും കൂടെ നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ വറുത്തെടുത്ത അരിയും തേങ്ങയും പിന്നെ കപ്പലണ്ടി ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ പൊടിച്ചെടുത്തതെല്ലാം ഈ ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ശർക്കര പാനി ചേർക്കുമ്പം നല്ല ചൂടോടുകൂടി വേണം ഇതിൽ ചേർക്കാനുള്ളത്. ശർക്കര പാനി ചേർക്കുമ്പോൾ നല്ല ചൂടോടുകൂടി ചേർക്കണം. അപ്പോൾ ഇതൊന്ന് അരിച്ചൊഴിക്കാം. മിക്സ് ചെയ്ത് നോക്കാം. എന്നിട്ട് വേണമെങ്കിൽ ചേർക്കാം. അളവ് കൂടിപ്പോയാൽ ഇതങ്ങ് ലൂസായി പോകും കേട്ടോ. അപ്പം ശർക്കര പാനി അതനുസരിച്ച് ചേർക്കണം. കുറച്ചുകൂടെ ചേർക്കാം. അപ്പോൾ ഇതും കൂടെ ചേർക്കാം. അപ്പോൾ കറക്റ്റാകും. അപ്പം ഞാനിവിടെ മുക്കാൽ കപ്പ് ശർക്കരയാണ് ഉരുക്കാൻ എടുത്തിരുന്നത്. അപ്പോൾ അത് അത്രയും ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലപോലെ മിക്സ് ചെയ്യണം. അപ്പോൾ ഇത് വറുത്തതായതുകൊണ്ട് ഈ പാണി മൊത്തം ഇതിലങ്ങ് പിടിച്ചോളും. ഇനി നമുക്കിത് ചെറിയ ചൂടോടുകൂടി ഉരുട്ടിയെടുക്കാം. ഈ ഒരു ഷേപ്പിൽ ഉരുട്ടിയെടുക്കണം. അപ്പം നമുക്കിതെല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാം.
പോയി ഷവർമ്മ വാങ്ങിച്ചിട്ട് വാടാ.
ആ രാത്രി പത്ത് മണിക്ക് പോണ്.
എനിക്ക് വയ്യ, പനി. ഏ അതെന്തോന്ന് കുഴപ്പ്? ഓ അമ്പ വരെയാ ഉള്ളു. അയ്യോ എന്റെ കാല് വയ്യമ്മ. പനി കൊണ്ട് എനിക്ക്
ഇതെന്തേ Ariunda?
ഇതാണ് ചുവന്ന Ariunda. ഡേയ് ഡേയ് പൊട്ടിക്കരുത്. അയ്യോ അയ്യോ അമ്മ,
Guys,
ഞാൻ റെക്കോർഡ് ചെയ്യാണ്.
guys,
അയ്യേ ചളക്കി, അയ്യേ ചളക്കി ചളക്കി.
ചെറുത്തന്റെ വയ്യ.
മിണ്ടായി കൊച്ചേ. അയ്യേ
guys, guys, strong Ariunda.
ഞാൻ
ചടങ്ങി.
ഞാൻ ഇതുപോലെ ഞാൻ എടുത്തിടും, നോക്കിക്കോ.
അയ്യ, അത് ഉരുട്ടി.
അത് ഷേപ്പ് പോയി ഉരുട്ടി വീഴുന്നു.
അരോണ ബുദ്ധി കേട്ടണം. ഓ, ഞാൻ സ്പൂണും കടി, സ്പൂണും കൊടുത്താണ്.
അത് റെക്കോർഡ് ഓഫാക്ക്. റെക്കോർഡ് എന്തത് ഒന്ന് ഓഫാക്ക് വെച്ചേ. ഞാൻ വിയർത്ത് കുളിച്ചാണ് നിൽക്കണം. ആ ലൈറ്റിൻ്റെ വെട്ടമെല്ലാം കൂടെ ഇപ്പം പറന്നു വന്നു.
അമ്മ കപ്പലണ്ടി എവിടെ നമ്മ? ഏ നിങ്ങൾ കപ്പലണ്ടി വാങ്ങിച്ചിട്ട് എവിടെ വെച്ചിരുന്നു?
ഞാൻ തിന്നു കുറച്ച് ഇതിൽ ചേർത്ത് നോക്കിയാണ് ഈ പിള്ളേരിത് എന്തിനും.
ഷവർമ വാങ്ങിച്ചിട്ട് അല്ലെങ്കിൽ കുഴിമന്തി വാങ്ങിയില്ലേ?
നിങ്ങളാ ചെവി ക്യാമറ നേരെ ഞാൻ മാറ്റി വെച്ചു കേട്ടോ.
ക്യാമറ എടുത്ത് ഓഫാക്ക്, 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 റെക്കോർഡ്
നേരെ വെയ്.
കുഴിമന്തി വാങ്ങിയില്ലേ?
ഓഫാക്ക്.
കുഴിമന്തി പോടാക്ക.
മലയ്ക്ക് പോയതുകൊണ്ട് ആരാവണം. ഓ അത് മന അത് ഞാനിവിടെ ഉരുട്ടുന്ന സമയം കൊണ്ട്
Bye bye.
ഞാൻ കുഴിമന്തി വാങ്ങിച്ചിട്ടുണ്ടോ?
അവർ അങ്ങനെ ഞാനിവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു Ari unda റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.